നമസ്കാരം, Chithrodayam Snap ന്യൂസിലേക്ക് സ്വാഗതം. കുവൈത്ത് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉറപ്പാക്കുമെന്ന് N B T C managing director K G Abraham. കുടുംബങ്ങളെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ജോലിയടക്കം കുടുംബങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യും. എട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അപകടത്തിന് ശേഷം കുവൈത്ത് സർക്കാരും ഇന്ത്യ സർക്കാരും കാര്യക്ഷമമായി തന്നെ ഇടപെട്ടു. അപകടം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ സാധിച്ചു. ഇരു സർക്കാരുകളോടും നന്ദി അറിയിക്കുന്നു. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി കമ്പനി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. എൻ്റെ കുട്ടികൾ കേരളത്തിലുള്ള മരിച്ചവരുടെ വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അവർ ഇനി മദ്രാസ്, കർണാടക, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് പോകും. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും ആ കുടുംബങ്ങൾക്കൊപ്പം തങ്ങളെന്നും ഉണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്യും. ഞങ്ങൾ കേരളത്തിൽ പോയപ്പോൾ പലരും മക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ ജോലി നൽകുമോ എന്ന് ചോദിച്ചിരുന്നു. യാതൊരു ആശങ്കയും വേണ്ട, എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യും. കുടുംബങ്ങൾക്ക് എന്ത് സഹായം നൽകാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വിവരം കേട്ടതു മുതൽ ഞാൻ കരയുകയായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തോളം ഞങ്ങളുടെ ഒപ്പമുണ്ടായിരുന്നവരൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു. കമ്പനിയുടെ ഭാഗത്തു നിന്ന് എട്ട് ലക്ഷം രൂപ വീതം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകും. നാല് വർഷത്തെ ശമ്പളത്തിന് തുല്യമായ തുക ഇൻഷുറൻസായും നൽകും. ചികിത്സയിൽ കഴിയുന്ന നാൽപ്പത് പേരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അപകടം ഒരിക്കലും ഞങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല, പക്ഷേ ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാകില്ല. ജീവനക്കാർ മുറികളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഭക്ഷണത്തിനായി കെട്ടിടത്തിൽ തന്നെ മെസ് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കെട്ടിടത്തിലും ഡൈനിങ് ടേബിൾ അടക്കമുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചല്ല അപകടം നടന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണം. ആ കെട്ടിടത്തിൽ ഞങ്ങളുടെ ജീവനക്കാർ മാത്രമാണ്. അവർക്ക് ഭക്ഷണവും താമസവുമെല്ലാം സൗജന്യമാണ്. അപകടം നടന്ന സമയത്ത് എൺപത് പേരിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നില്ല. നൂറ്റി അറുപത് പേരോളം അവിടെ കഴിയുന്നുണ്ട്. രാവിലെ പലരും ജോലിക്ക് പോയിരുന്നു. ചികിത്സയിൽ തുടരുന്നവരുടെ എല്ലാ കാര്യങ്ങളും കമ്പനി നോക്കും. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. അപകടമുണ്ടായ അപ്പാർട്ട്മെന്റിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ പാർപ്പിച്ചിട്ടില്ല. ഒരു മുറിയിൽ നാലുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി തന്നോട് അവിടേക്കെത്താൻ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുവൈത്തിലെ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫ് ബ്ലോക്കിലെ ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിലാണ് ഇരുപത്തിനാല് മലയാളികളടക്കം നാൽപ്പതിലേറെ ഇന്ത്യക്കാർ മരിച്ചത്. ആകെ നാൽപ്പത്തി ഒൻപത് പേർക്ക് ജീവഹാനി ഉണ്ടായിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് തീ കെട്ടിടത്തിൽ ആളിപ്പടർന്നത്. പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി ജീവനക്കാർ താമസിക്കുന്ന മംഗഫിലെ ബ്ലോക്ക് നാല് ആറ് നില കെട്ടിടത്തിലാണ് സംഭവം. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച നാല് പേർക്ക് കണ്ണീരോടെ വിട പറഞ്ഞ നാട്. വൻ ജനാവലിയാണ് സംസ്കാര ചടങ്ങുകൾക്കായി എത്തിയത്. നാലു പേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ നാട്ടിലെത്തിച്ചിരുന്നു. എന്നാൽ വിദേശത്തുള്ള ബന്ധുക്കൾ എത്താനുള്ളതിനാൽ ചടങ്ങുകൾ ഇന്നത്തേക്ക് തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെ പന്ത്രണ്ട് പേരുടെ സംസ്കാരമാണ് നടന്നത്.